ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Ayyappa ഭക്തർ യാത്ര ചെയ്യുന്ന muvattupuzha നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം തകർന്നു കിടക്കുകയാണെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. റോഡുകൾ നവീകരിക്കാത്തത് നിലവിലെ എം എൽ എയുടെ പിടിപ്പുകേടാണെന്നും എൽദോ എബ്രഹാം.
ശബരിമല തീർത്ഥാടനം ആരംഭിച്ചിട്ടും മൂവാറ്റുപുഴയിലെ പ്രധാന റോഡുകൾ നവീകരിക്കാത്തത് എം എൽ എയുടെ പിടിപ്പുകേടെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള പതിനായിരക്കണക്കിന് ഭക്തർ യാത്ര ചെയ്തു പോകുന്ന Vellurkunnam Thrikkalathoor M C road, Thodupuzha Punalur road, Muvattupuzha നഗര റോഡ് എന്നിവ തകർന്നു കിടക്കുകയാണ്. അധികാരികളുടെ അലംഭാവം മൂലം നഗരത്തിലെ ഗതാഗത പ്രശ്നത്തിന് ഇരുപത്തി അഞ്ച് ശതമാനം പരിഹാരമാകുന്ന നഗര റോഡ് വികസന പദ്ധതി അവതാളത്തിലാണെന്നും വെള്ളൂർക്കുന്നം മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള രണ്ടര കിലോമീറ്റർ റോഡ് ഇരുചക്ര വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കുമടക്കം ബുദ്ധിമുട്ടേറി ദുരിതവഴിയായി മാറിയിരിക്കുകയാണെന്നും എൽദോ എബ്രഹാം പറഞ്ഞു.
muvattupuzha നമുക്കെല്ലാം അറിയാം, എം സി റോഡും നാഷണൽ ഹൈവേയും സന്ധി ചെയ്യുന്ന ഒരു നഗരമെന്ന നിലയിൽ ഈ റോഡിനും ഈ നഗരത്തിനുമൊക്കെ വലിയ പ്രാധാന്യമാണുള്ളത്. ശബരിമലയിലേക്ക് യാത്ര ചെയ്തു പോകുന്ന ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ കടന്നു വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ വാഹന ഗതാഗതം ഇന്ന് റോഡ് സഞ്ചാരയോഗ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. muvattupuzha നഗരത്തിനകത്ത് കാലുകുത്താൻ പോലും നിർവാഹമില്ലാത്ത സ്ഥിതിയാണ്. ശബരിമലയിലേക്ക് പോകുന്ന ആളുകളാണെങ്കിലും തദ്ദേശവാസികളാണെങ്കിലും ഇവർക്കെല്ലാം ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനോ നാലുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നതിനോ എന്തിനേറെ പറയണം, നടന്നു പോകുന്നത് പോലും പ്രയാസകരമായ നിലയിലേക്ക് muvattupuzha നഗര റോഡ് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിരണ്ട് കോടി രൂപ അനുവദിക്കുകയും അതിന് തൊട്ട് മുൻപ് തന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്ത് തന്നെ പതിനേഴ് കോടി അറുപത് ലക്ഷം രൂപ മുതൽ മുടക്കി muvattupuzha നഗരത്തിൽ രണ്ടര കിലോമീറ്റർ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് റോഡിൻ്റെ വീതി ഇരുപത് മീറ്റർ ആക്കുന്നതിന് ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലം ഏറ്റെടുത്തതാണ് പതിനേഴ് കോടി അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച്. പിന്നീട് അവശേഷിക്കുന്ന ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം ഏറ്റെടുക്കുന്നതിനും യൂട്ടിലിറ്റി ഷിഫ്റ്റിങ്ങിനും റോഡ് മികച്ച നിലവാരത്തിൽ എത്തിക്കുന്നതിനും വേണ്ടി മുപ്പത്തിരണ്ട് കോടി രൂപ രൂപ ബജറ്റിൽ അനുവദിപ്പിച്ച് അതിൻ്റെ ഡി പി ആർ സമർപ്പിച്ച് കിഫ്ബി അംഗീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പൂർത്തീകരിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ muvattupuzha യിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് നിയമസഭയിലേക്ക് പോയ ജനപ്രതിനിധി ശ്രീ മാത്യു കുഴൽനാടൻ അദ്ദേഹത്തിൻ്റെ പിടിപ്പുകേടുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ടും muvattupuzha നഗരവികസന പദ്ധതി ഇന്നും അവതാളത്തിലാണ്. അതിങ്ങനെ ഒരു വേഗതയുമില്ലാതെ muvattupuzha നഗരവികസന പ്രവർത്തനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നഗരത്തോട് ചേർന്നുള്ള നഗരപ്രവേശന വഴികൾ തകർന്നിട്ടും അധികാരികൾ യാതൊരു നടപടിക്കും തയ്യാറാവുന്നില്ല. എം എൽ എയുടെ നിസ്സംഗത വെടിഞ്ഞ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും എൽദോ എബ്രഹാം ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.